എന്താ തരൂ key. Thank you.
Hi hello, ഇപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് sunday ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു video ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സൺഡേസിൽ സ്ഥിരമുള്ള ഒരു പരിപാടിയാണ് ഭജന, വടക്കുന്നാഥനിലുള്ള ഭജന. അത് അരുണേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും മുടക്കാറില്ല കേട്ടോ. നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്തായാലും അരുണേട്ടൻ എത്തിയിരിക്കുന്നു പറയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ ആ സ്ഥിരമുള്ള ഭജനയ്ക്ക് ശേഷം എന്നാൽ എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ mannuthy യിൽ harfest എന്ന് പറഞ്ഞിട്ടുള്ള ഒരു carnival നടക്കുന്നതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഈ ഒരു harfest കാർണിവലിൻ്റെ കാര്യം ഞങ്ങൾ അറിയുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ് കേട്ടോ. സ്ഥലം ഇത്ര അടുത്തായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണത് പതിനാലാം തീയതി ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇത് mannuthy യിൽ ഹെബ്രോൺ ഗാർഡൻസിലാണ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുന്നുണ്ട് തിരക്കുണ്ടായിരുന്നു. പുറത്തുനിന്ന് തന്നെ ഭയങ്കര വണ്ടികളുടെ തിരക്കായിരുന്നു മെയിനായിട്ട്. അപ്പോൾ അകത്തോട്ട് കയറി ഞങ്ങൾ നോർമൽ ടിക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പല ടിക്കറ്റുകളും കണ്ടു, സ്പെഷ്യൽ ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നോർമൽ ടിക്കറ്റ് പറഞ്ഞാൽ ഇരുപത് രൂപയുടെ ടിക്കറ്റാണ്. നമുക്ക് ജസ്റ്റ് ഉള്ളിലോട്ടൊക്കെ ഒന്ന് കയറി കാണാം. അവിടെ എന്താ food കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ചെയ്യാം, അത്ര തന്നെ ഉള്ളൂ. അതല്ല സ്പെഷ്യൽ ടിക്കറ്റ് എനിക്ക് തോന്നുന്നു അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കണം. അതിന് അത്യാവശ്യം നല്ല ചാർജ് ഉണ്ട്. ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തൗസൻഡ് എബോവ് ചാർജ് കണ്ടു. അതല്ലാന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ്, സ്പോട്ടിൽ നൂറ് രൂപയാണ് ചാർജ് കണ്ടത്. അപ്പോൾ അവിടെ ലൈവ് കാരിക്കേച്ചർ ഡ്രോയിങ് ഒക്കെ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, ഷോർട്സിലൊക്കെ ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ നമ്മുടെ ബാക്കിൽ കൂടെ ഇങ്ങനെ കറങ്ങി ഒരു video എടുക്കണത്, അങ്ങനത്തെ ഒക്കെ കണ്ടു കേട്ടോ. അതിനൊക്കെ സെപ്പറേറ്റ് ചാർജാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് ജസ്റ്റ് കണ്ട് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത്. food പോലും അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ, അത്രയും തിരക്കായിരുന്നു food കോർട്ടിലൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. പിന്നെ അരുണേട്ടന് അന്ന് നല്ല തലവേദനയായിരുന്നു. പിന്നെ വെറുതെ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഭജന കഴിഞ്ഞപ്പോൾ ഇറങ്ങിയെന്ന് മാത്രം. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുക എന്നുള്ള ലെവലായിരുന്നു കേട്ടോ ആള്. നല്ല തലവേദനയെ പറഞ്ഞിട്ട് നടക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ പോകാനോ അല്ലെങ്കിൽ ഫുഡിനൊക്കെ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞ് വെച്ചാൽ നന്നായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊന്നും വയ്യായിരുന്നു ആൾക്ക് അങ്ങനെ. അപ്പോൾ നമുക്ക് ഇത് കാണുന്ന സമയത്ത് ഒരു exhibition മാതിരിയൊക്കെ തന്നെ, എന്നാൽ കുറച്ചൊരു വെറൈറ്റി ആയിട്ട്, മീൻസ് ഞാൻ ആദ്യമായിട്ടാണ് carnival എന്നുള്ള ഒരു ഇതിലൊക്കെ പോകുന്നത്. എനിക്ക് ഏകദേശം ഒരു എക്സിബിഷൻ്റെ മോഡ് തന്നെ തോന്നിയത്. ഒരുവിധം എല്ലാം ഇങ്ങനെ എന്താ പറയുക, സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളില്ലേ. ഇപ്പോൾ ഇതേ കണ്ടോ, ഇലയിലൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ ഓരോരുത്തർ അങ്ങനെ ചെയ്യുന്നതൊക്കെ. മുകളിൽ കണ്ടോ നല്ല രസമായിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പം ഞങ്ങളൊന്നും വാങ്ങാൻ നിന്നില്ല എന്ന് പറഞ്ഞല്ലോ, ജസ്റ്റ് ഇങ്ങനെ കണ്ടിറങ്ങി. അപ്പോൾ നമുക്ക് കാണാം, എൻ്റെ വാചകമടി കേൾക്കുന്നതിന് നല്ലത് കാണുകയാണ്.
അപ്പോൾ ഈ ഒരു പരിപാടി കയറി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു എക്സ്ട്രാ എമൗണ്ട് പറഞ്ഞില്ലേ, സ്പെഷ്യൽ ടിക്കറ്റ് മാതിരി അതുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ പുറത്തുനിന്ന് തന്നെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, ആ ഒരു സൈഡിൽ കൂടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് കാണാൻ പറ്റില്ല, ഏട്ടൻ കണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് video എടുത്തതാണ്, നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത് അവിടെ ഒരു ചേട്ടൻ പരിസര ബോധമില്ലാതെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആൾ അങ്ങോട്ട് ആസ്വദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് ആസ്വദിക്കേണ്ടത് എന്ന് വേണമെങ്കിൽ തോന്നാം. ആളുടെ കുറച്ച് ഡാൻസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, മോശം ആരെയും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല. ആൾ നന്നായി ഡാൻസ് കളിക്കുന്ന കണ്ടു. ആൾ നമ്മുടെ കൂടെ തന്നെ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ടായിരുന്ന, നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കുന്ന നിങ്ങൾ video ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. അപ്പോൾ കുറച്ച് നേരമൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി കേട്ടോ.
മതിയാ മതിയാ. ഏ?
അപ്പോൾ അത് ഈ food കോർട്ടിൻ്റെ അവിടെ നല്ല അസല് തിരക്കാണ് കേട്ടോ, നമുക്ക് അടുക്കാൻ പറ്റില്ല, അത്രമാത്രം തിരക്കായിരുന്നു. അപ്പോൾ കയറി വരണ സ്ഥലത്ത് എൻട്രൻസിലൊന്നും ഇത്ര അധികം തിരക്കില്ല. നമ്മൾ ഈ ഇറങ്ങി പോകുന്ന ഭാഗത്ത്, അതായത് ഈ food കോർട്ട് ഏറ്റവും ലാസ്റ്റാണ്, അവിടെയാണ് നല്ല തിരക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അടുക്കാൻ പോയില്ല, ഞങ്ങൾ പുറത്തുനിന്നാണ് food കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇവരുടെ വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ പ്രോഗ്രാംസാണ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. റിമി ടോമി സിത്താരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കണ്ടു. അപ്പോൾ ഇത് സ്പോൺസേഡ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഇസാഫാണ് കേട്ടോ. ഇസാഫിൻ്റെയാണ് സെഡാർ പ്രസൻസ് എന്ന് പറഞ്ഞിട്ട്, കോ പ്രസൻറ്റഡ് ബൈ ഇസാഫ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, വലിയ മീൻസ് നമുക്ക് ഇത്രമാത്രം വലിയ എക്സ്പെൻസ് ചിലവാക്കി ഉള്ളിൽ കയറേണ്ട ആവശ്യമില്ല. ഇരുപത് രൂപ ഓക്കെയാണ്, നമുക്ക് ജസ്റ്റ് കണ്ടിറങ്ങാനുള്ളതുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയത് അടുത്ത് അവിടെ ഒരു പള്ളിപ്പെരുന്നാളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പള്ളിപ്പെരുന്നാളിൻ്റെ അവിടെയും കൂടെ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പള്ളിപ്പെരുന്നാളിൻ്റെ അവിടെ ഒരുപാട് നമ്മൾ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ, അത്രമാത്രം തിരക്കൊന്നും കണ്ടില്ല. അപ്പോൾ ജസ്റ്റ് കയറി അങ്ങനെ വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ video. അപ്പോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.